കാലമെത്ര പിന്നിട്ടാലും മലയാളികളുടെ മനസ്സിൽ കാവ്യമാധവന് പ്രത്യേകമായൊരു സ്ഥാനമുണ്ട്. 8 വർഷമായി അഭിനയത്തിൽ നിന്നും പൂർണ്ണമായി വിട്ടുനിൽക്കുകയാണ് നടി. എന്നിരുന്നാലും താരമൂല്യം ഇപ്പോഴും തനിക്കുണ്ടെന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് കാവ്യ. നടൻ ദിലീപുമായിട്ടുള്ള വിവാഹത്തോടെയാണ് അഭിനയത്തിൽ നിന്നും പൂർണ്ണമായും കാവ്യ വിട്ടുനിൽക്കുന്നത്. പിന്നീട് പൊതുപരിപാടികളിൽ പോലും അവർ പങ്കെടുത്തിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കുടുംബിനിയിൽ നിന്നും ബിസിനസ് രംഗത്തേക്കും മോഡലിംഗിലുമൊക്കെ സജീവമായി കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പുതുതായി സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കാവ്യ പങ്കുവച്ച ചില ചിത്രങ്ങളാണ് വൈറലായി മാറിയിരിക്കുന്നത്. ഓണം ഫോട്ടോഷൂട്ട് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. കാവ്യയുടെ സ്വന്തം ബിസിനസ് ബ്രാൻഡായ ലക്ഷ്യയുടെ സാരികളാണ് നടി ഉടുത്തിരിക്കുന്നത്. ഇതിലൂടെ കാവ്യ മാധവൻ വീണ്ടും കരിയറിലേക്ക് തിരിച്ചു വരാനുള്ള സൂചനകളാണ് നൽകുന്നതെന്നാണ് ആരാധകർ പറയുന്നത്. സ്വന്തം ബ്രാൻഡിന്റെ പരസ്യത്തിനു വേണ്ടിയാണെങ്കിലും മോഡലിംഗ് ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇനിയും വർക്കുകൾ ചെയ്യാവുന്നതേയുള്ളൂ. അതേസമയം ഇടയ്ക്ക് തടി കൂടിയതിന്റെ പേരിൽ കളിയാക്കലും പരിഹാസവുമൊക്കെ നടി നേരിട്ടിരുന്നു. എന്നാൽ മാസങ്ങൾ കൊണ്ട് ഗംഭീര മേക്ക് ഓവറാണ് കാവ്യ നടത്തിയിരിക്കുന്നത്. ഇതും ആളുകൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. മലയാളികളുടെ മുഖശ്രീ എന്ന് തന്നെയാണ് കാവ്യമാധവനെ ഇപ്പോഴും വിശേഷിപ്പിക്കുന്നത്. പഴയ കാലഘട്ടത്തിലുണ്ടായിരുന്ന ആ ലുക്കിലേക്ക് ചേച്ചി വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് കാവ്യയുടെ പോസ്റ്റിന് താഴെ നിരവധി ആളുകൾ കമന്റ് ചെയ്യുന്നത്. ഇപ്പോഴും നായികാ വേഷത്തിൽ കാവ്യയ്ക്ക് അഭിനയിക്കാൻ സാധിക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. അതിനുള്ള അവസരങ്ങളും കഥാപാത്രങ്ങളും ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നുമുണ്ട്.